നമ്മുടെ മൊട്ടത്തലയൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ല, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാം. നമ്മൾ ഈ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസമാണ് അഖിൽ മാരാർ പിന്നെ വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട മൂന്ന് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നു എന്നൊരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ലൈവിലേക്ക് വരുന്നത്. എന്നാലും കൊട്ടാത്തലയുടെ മണ്ണിൽ നിന്നും ബിഗ് ബോസിലേക്ക് എത്തി ബിഗ് ബോസിലൂടെ താരമായി മാറിയ അഖിൽ മാരാർ ഞങ്ങൾക്കേറെ അഭിമാനമാണ്. ഞങ്ങൾ അഖിൽ മാരാർക്കെതിരെ ഒരുപാട് വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം നമുക്കൊരു ഇതുണ്ടായി എന്ന് വെച്ചാൽ ഒരു ലൈവ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരു വാർത്ത കണ്ടപ്പോൾ വളരെ അഭിമാനം തോന്നി അഖിൽ മാരാരെ പറ്റി. ആദ്യമായിട്ടാണ്, നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് അഖിൽ മാരാരെ പറ്റി ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പം വളരെ സന്തോഷം തോന്നിയത്. എന്തായാലും മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്നുള്ള വാർത്തയോടൊപ്പം അദ്ദേഹം ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണ ഒരു വാക്ക്, മന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാതെ ഞാൻ മൂന്ന് വീട് മൂന്ന് കുടുംബങ്ങൾക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള ആ ഒരു പറച്ചിലിൽ ഇന്നിപ്പം അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പം നമുക്ക് പ്രേക്ഷകരിലേക്ക് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ സൈബർ കേസാണ് എടുത്തിരിക്കുന്നത്. എന്നാലും കഴിഞ്ഞ ഈ പ്രളയത്തിൽ വയനാട്ടെ വയനാട്ടിലെ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും ഫണ്ട് കൊടുക്കാതെ വരുന്ന പ്രചോദനം ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു സംസാരമായി പോയി. അഖിൽ മാരാരെ പോലുള്ള സെലിബ്രിറ്റികൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യരുത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തിയാൽ ആ ഫണ്ടിലേക്ക് വരുന്ന എമൗണ്ട് കുറയും. അതുകൊണ്ട് ആരും അങ്ങനെയുള്ള പരസ്യവാചകങ്ങൾ അല്ലെ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്നേരം നമ്മൾ മൊട്ടത്തലയൻ്റെ പേജിലേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഒരു ലൈവ് എത്തുന്നത്. അതുകൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് പറയാം. അന്നേരം നമ്മുടെ പ്രേക്ഷകർ ആരും ഇതുവരെ വന്നിട്ടില്ല. നമ്മളങ്ങനെ ലൈവ് വരാത്തത് കൊണ്ടായിരിക്കും. വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ ഇത്രയും നാളായിട്ട് ലൈവൊക്കെ വരാതെ കിടക്കുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അഖിൽ മാരാരെ ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് സൈബർ പോലീസ് കേസെടുത്തത്. ഇന്ന കാരണം കൊണ്ടാണെന്ന് ഉള്ളതും കൂടി പറയാം. അതേപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ ബാർകോഡ് സഹിതമാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മറ്റൊരാളെ കൊടുത്ത് കൊടുക്കണമെന്നില്ല, പക്ഷെ നമുക്ക് തന്നെ ഓരോ വ്യക്തികൾക്കും നേരിട്ട് നമ്മുടെ ഗൂഗിൾ പേ സ്കാൻ ചെയ്ത് അയക്കാവുന്ന രീതിയിലെല്ലാം ബാർകോഡൊക്കെ പലയിടത്തും ഉണ്ട്. അതുവഴി തുച്ഛമായ പൈസയായാലും ഒരു രൂപയായാലും രണ്ട് രൂപയായാലും അതൊക്കെ നമുക്ക് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടി, നമ്മുടെ സർക്കാരിനെ നിലനിർത്തുവാൻ വേണ്ടിയും നമുക്ക് നമ്മളാൽ കഴിയാവുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ അതിനകത്ത് മുഖ്യമന്ത്രിയെ കളിയാക്കിയോ അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയെ കളിയാക്കിയോ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എനിക്ക് തോന്നുന്നു വ്യക്തിപരമായിട്ട് ഒരാൾക്ക് സഹായിക്കണമെങ്കിൽ സഹായിക്കാം. അതിനെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അതിനെ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയെ കളിയാക്കിക്കൊണ്ട് ആവണമെന്നില്ല. അതുകൂടെ ആണ് നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ MOTTA THALAYAN വ്ളോഗ്സിലൂടെ വന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത്. അഖിൽ മാരാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ ആയാലും ബിഗ് ബോസിലൂടെയും ജനങ്ങളുടെ ഇടയിൽ പ്രിയപ്പെട്ടവനായി മാറിയ അഖിൽ മാരാരാണ്. അതേപോലെ ഞാൻ അഖിൽ മാരാർക്കെതിരെ നല്ലത് കണ്ടാൽ നമ്മൾ നല്ലതാന്ന് പറയണം. അഖിൽ മാരാർക്കെതിരെ ഞാൻ ഒത്തിരി നെഗറ്റീവ് വാർത്തകളെ പോസിറ്റീവ് നെഗറ്റീവ് വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല. നല്ല കാര്യം കണ്ടപ്പോൾ നമ്മൾ നല്ലതാന്ന് പറയും. അഖിൽ മാരാരെ പറ്റി അല്ലാതെ പറയണം എന്ന് തോന്നിയപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ എൻ്റെ ഫേസ്ബുക്ക് ചാനലായ ജില്ലാ ലൈവിലൂടെ നമ്മൾ ഒത്തിരി വാർത്തകളൊക്കെ കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില പ്രവർത്തികൾ, അല്ലെ നാട്ടിൽ വന്നിട്ട് അദ്ദേഹം കാണിച്ച ചില ഇഷ്ടങ്ങൾ, ഇഷ്ടക്കുറവ് ജനങ്ങൾക്കുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പം ഒരവസരം വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം നാടിന് വേണ്ടി അല്ലെങ്കിൽ വയനാടിന് വേണ്ടി വയനാട്ടിലെ വീട് നഷ്ടപ്പെട്ട മൂന്ന് കുടുംബങ്ങളെ അദ്ദേഹം ചേർത്ത് നിർത്താം, ഞാൻ മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഉണ്ടതിൽ എന്നുകൂടെ പറയുകയും ചെയ്തു. എന്താണ് ഞാൻ ചോദിച്ചത്, നമ്മുടെ നാട്ടിൽ വെച്ച് എന്താണ് അദ്ദേഹം ഇങ്ങനൊരു തീരുമാനമെടുത്തേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ നാട്ടിൽ, സ്വന്തം നാട്ടിൽ ജന്മ, അദ്ദേഹത്തിന്റെ സ്വന്തം ജന്മനാട്ടിൽ തന്നെ അദ്ദേഹം മൂന്ന് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ കാരണം ഒരുപാട് സഹായങ്ങൾ വയനാട്ടിൽ നിന്ന്, അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്കും തോന്നി. വളരെ ബുദ്ധിപൂർവ്വം അഖിൽ ചെയ്ത ഒരു നല്ല കാര്യം തന്നെയാണ്. സ്വന്തം നാട്ടിലാവുമ്പോൾ ആ അവർക്ക് ഒത്തിരി കൂടെ സഹായം. ഇപ്പൊ അഖിലിനെ കൊണ്ട് മാത്രമാകുമ്പം വലിയ ഭാരിച്ച ഒരു വലിയ ഒരു ഫണ്ട് വേണം, മൂ മൂന്ന് വീടൊക്കെ വെക്കണമെങ്കിൽ. അത് അതിൽ അദ്ദേഹം ബുദ്ധിപൂർവ്വം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ അടക്കം കൂട്ടിക്കൊണ്ട് ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ തുനിഞ്ഞതിന് അദ്ദേഹത്തിന് വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കട്ടെ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പ്രകൃതി ദുരന്തങ്ങളൊന്നുമില്ലാത്ത ഒരു നാടാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഏറെ അഭിമാനത്തോടെ പറയാം. ഞങ്ങൾക്ക് കൊല്ലം, ആ കൊല്ലത്ത് കൊണ്ടുവന്ന് അവരിൽ മൂന്ന് കുടുംബങ്ങളെ വേറെവിടെ പറിച്ചുകൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഒരു വീടൊക്കെ വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞത് വളരെ സന്തോഷം. പിന്നെ ഇന്ന് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ക്കെതിരെ പറഞ്ഞതിന് സൈബർ പോലീസ് കേസെടുത്തു എന്നുള്ളൊരു വാർത്തയും നമ്മൾ കേൾക്കുന്നുണ്ട്. അന്നേരം അതുകൂടെ നമ്മൾ പ്രേക്ഷകരോട് പറയണം. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹായ് പറയാം, നമ്മുടെ ചാനലിലേക്ക് ഒരു നാല് പേര്, എനിക്ക് വലിയ അതിശയമാണ്. ആ നാല് പേരെ എനിക്ക് കാണാൻ പറ്റത്തില്ല, എന്നാലും നാല് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവർക്ക് ഒരു ഹായ് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അവരുടെ പേരുകൾ ഇതിനകത്തൂടെ ഒന്ന് പറയേണ്ടി വരും. നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ നാല് പേര് വന്നത് വലിയ ഭാഗ്യമാണ്. ഞങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ വീഡിയോസുകളും ഇതിനകത്ത് വരുന്നുണ്ട്. പല കാര്യങ്ങളുണ്ട് നമുക്ക്, അതെല്ലാം ഞങ്ങൾ ഇതിനകത്തൂടെ ലൈവ് വരാം. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ അന്നേരം ലൈവ് വരും. ഞങ്ങൾ അങ്ങനെ കുറേ ലൈവ് ഒക്കെ നോക്കിയതാണ്. പക്ഷേ അന്നേരം നമ്മുടെ ചാനലിൽ എന്തോ ആള് കയറുന്നില്ല. അതാണ് ഏറ്റവും വലിയ, ആർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലാഞ്ഞാന്നോ അതോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും സമയമില്ലാത്തതാണോ എന്നും അറിയത്തില്ല. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്. നമുക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ തരുന്നു. അതേപോലെ ഈ അഖിൽമാരാരുടെ പ്രധാനപ്പെട്ട ഈ വിഷയം ഞങ്ങൾ ജനങ്ങളിലേക്കും നിങ്ങളിലേക്കും തന്നു കഴിഞ്ഞു. അത് മാക്സിമം ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് തന്നാൽ ഏറ്റവും നല്ലതായിരുന്നു. അതുകൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് പറയാം. അന്നേരം എന്തായാലും മറ്റൊരു ലൈവുമായിട്ട് ഉടനെ തന്നെ ഞങ്ങൾ ലൈവിലെത്തും.